What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. നമ്മുടെ ചെൽസി ജാനുവരി ട്രാൻസ്ഫേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പൊതുവെ നമ്മൾ ചെൽസി അറിയപ്പെടുന്ന നിമിഷങ്ങൾ ട്രാൻസ്ഫേഴ്സിൽ, പക്ഷേ ഇപ്രാവശ്യത്തെ ജാനുവരി ട്രാൻസ്ഫേഴ്സിൽ കാര്യമായിട്ടുള്ള ഇൻകമിങ്സ് ഉണ്ടാവില്ല എന്നുള്ള വാർത്തകളാണ് നമുക്ക് കേൾക്കാനിട ഉണ്ടാവുന്നത്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടേഴ്സ് മുവാനി നമ്മുടെ പി എസ് ജി നിന്ന് ഒരു പക്ഷേ ചെൽസി ലോണിൽ മേടിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ ഭയങ്കരമായിട്ട് തള്ളി വിമർശി തള്ളി വിമർശിച്ച് തള്ളി പറഞ്ഞുവെങ്കിലും ഇൻ റിയാലിറ്റി നമ്മൾ മുവാനിയുടെ പുറകിൽ പോകുന്നില്ല എന്നുള്ളത് ബെൻ ജേക്കബ്സ് പിന്നീട് അതിനെക്കുറിച്ച് ട്വീറ്റ് ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. So we are not chasing Muani എന്നുള്ളത് ഏകദേശം ക്ലാരിറ്റി ഉണ്ട്. ആൻഡ് ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മിക്ക ടോപ്പ് ടിയർ സോഴ്സസും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെൽസി ജാനുവരിയിൽ ഇൻകമിങ്സിന് നോക്കുന്നില്ല. The board as well as Maresca തന്റെ സ്ക്വാഡും സ്ക്വാഡ് ഡെപ്തിനെ കുറിച്ചും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് ഇഞ്ചുറീസ് ഉണ്ട് എന്നുള്ളത് സത്യമാണെങ്കിൽ തന്നെയും overall we are really happy with what we have. And വരികയാണെന്നുണ്ടെങ്കിൽ സമ്മറിലായിരിക്കും നമ്മൾ ട്രാൻസ്ഫർ ടാർഗറ്റ് നോക്കാൻ പോകുന്നത്. അതിൽ മെയിൻ ഒരു പക്ഷേ target is gonna be Delap. പക്ഷെ എന്നാലും ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം ഡെലാപ്പ് എങ്ങനെയാണ് സെക്കൻഡ് സീസണിൽ സെക്കൻഡ് പാർട്ട് ഓഫ് the സീസണിൽ ഇപ്സ്വിച്ചിന് വേണ്ടി പെർഫോം ചെയ്യാൻ പോകുന്നത് എന്നും കൂടെ നോക്കി അതും കൂടെ അനലൈസ് ചെയ്തിട്ട് സമ്മറിൽ ഇപ്സ്വിച്ചിന്റെ പൊസിഷൻ എവിടെയാണ്, അവർ റെലിഗേറ്റ് ആയോ, ഒരു നെഗോസിയേഷന് പോണോ വേണ്ടയോ എന്നുള്ളത് ബോർഡ് തീരുമാനിക്കുള്ളൂ. അപ്പൊ എന്തെന്നാലും ജാനുവരിയിൽ ഒരു പ്ലെയറിനെ നമ്മൾ കൊണ്ടുവരും എന്നുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതായത് ചെൽസി ഫാൻസ് എന്ത് പറഞ്ഞാലും. പിന്നെ പോരാത്തതിന് Chelsea board is very happy as Sanchez as number one goalkeeper and Filip Jorgensen. Now ഒരു പുതിയ ഗോൾ കീപ്പറിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് എനിക്ക് അറ്റ്ലീസ്റ്റ് ഫിലിപ്പ് യോർഗൻസൻ ഒരു എട്ട് പത്ത് കളി, എട്ട് പത്ത് അല്ലെങ്കിൽ ഒരു നാലഞ്ച് കളി ഫുൾ നയൻറ്റി മിനിറ്റ്സ് പ്രീമിയർ ലീഗിൽ കളിക്കണത് കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം I want to see how good this guy is. കാരണം ഇതുവരെ നമ്മൾ കോൺഫറൻസ് ലീഗിലെ കണ്ടിട്ടുള്ളൂ, പ്രീമിയർ ലീഗിൽ പ്രത്യേകിച്ച് ഹൈ ഇന്റൻസ് മത്സരങ്ങളിലൊന്നും നമ്മൾ യോർഗൻസിനെ കണ്ടിട്ടില്ല. അപ്പൊ അതും കൂടെ കണ്ടതിന് ശേഷം മാത്രമേ ഒരു പുതിയ ഗോൾ കീപ്പറിനെ കുറിച്ച് ഈവൻ ചർച്ച ചെയ്യേണ്ടുള്ളൂ. പക്ഷെ നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ബോർഡും മരസ്കയും വളരെ ക്ലിയർ ആണ്. They are happy with Sanchez, they are happy with Jorgensen, and that's the end of story. പക്ഷെ നമുക്ക് പ്ലേയേഴ്സിനെ കുറിച്ച് വിൽക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന മൂന്ന് പ്ലേയേഴ്സ്, അതിൽ ഒരു പ്ലെയർ വളരെ ഒബ്വിയസ് ആണ്, this is Ben Chilwell. Loan with an obligation to buy ആവാം അല്ലെങ്കിൽ സെൽ ആവാം എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ജാനുവരി പോകുന്നുള്ളത് തന്നെ ഏകദേശം ഉറപ്പാണ്. ഇനി ബെൻ ചിൽവെലിന് പോണോ വേണ്ടിയോ എന്നുള്ളത് മാത്രമേ ഒരു ചോദ്യമുള്ളൂ. കാർനെ ചുക്കോമെക്ക രണ്ടാമത്തെ പ്ലെയർ. ചെൽസി കാർനെ ചുക്കോമെക്കയുടെ റിലീസ് ക്ലോസ് ആയ നാൽപ്പത് മില്യൺ തന്നെ വേണം എന്നുള്ളൊരു വാശിയിൽ ഇരിക്കുകയാണ്. ചോദ്യം, അത്രയും കാശ് കൊടുത്ത് ഏത് ക്ലബാണ് വന്ന് മേടിക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം കാർണെ ചുക്കോമയ്ക്കാനെ നാൽപ്പത് മില്യൺ കൊടുത്ത് മേടിക്കാൻ വേണ്ടിയായിട്ട് ആ പ്ലെയർ ഗെയിം ടൈം ഒന്നും കളിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയറിന്റെ ടാലന്റും എബിലിറ്റിയിലും വേണ്ടി മാത്രം വിശ്വസിച്ചിരുന്ന് വാങ്ങിക്കുന്ന ക്ലബ്ബുകൾ വേണം വരാനായിട്ട്. അപ്പൊ അതൊരു സെയിൽ നടക്കുമോ അറിയില്ല. Loan with an obligation to buy ആണോ സമയം കണ്ടറിയണം. ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തുടക്കമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കടുംപിടുത്തം പിടിക്കും. പിന്നെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു പക്ഷേ പറയും ആ okay loan with an obligation to buy നമ്മൾ റെഡിയാണ് എന്നുള്ളൊരു പക്ഷേ ചർച്ചയിലേക്ക് വരാം. അത് പക്ഷേ വളരെ നല്ലൊരു ഡെവലപ്മെന്റ് ആയിരിക്കും. കാർണെ ചുക്കോമയ്ക്ക് എന്തായിരിക്കും ഭാവിയിൽ എന്നുള്ളത്. മൂന്നാമത്തെ കേസ് സെസറ കാസഡായി, again loan probably sell depending എന്താണ് ചെൽസിക്ക് കിട്ടാൻ പോകുന്ന ഒരു ഓഫർ. ലിറ്റിൽ സർപ്രൈസ്, കാരണം കാർണെ ചുക്കോമയ്ക്ക കോൺഫറൻസ് ലീഗിൽ കളിച്ചിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കുന്നതുകൊണ്ട് എന്തിനാണ് നമ്മൾ ഇപ്പൊ നമുക്ക് മിഡ്ഫീൽഡിൽ പോരാത്തതിന് ഡെപ്തും ഇല്ല, ലാവി ആണെങ്കിൽ കോൺസ്റ്റന്റ്ലി ഇഞ്ചേർഡും ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ സേസറ കാസഡൈന്റെ പേര് കേട്ടതിൽ സർപ്രൈസ് ആണെങ്കിലും it make sense. കാരണം വളരെ കൊച്ചു പയ്യൻ, അവന് റെഗുലർ ഗെയിം ടൈം കിട്ടണം, അവനൊരു ടീമിൽ പോയി നല്ലൊരു ടീമിൽ പോയി കളിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ സേസറ കാസഡൈനെ ലോണിന് വിൽക്കുന്നതിലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സർപ്രൈസും ഇല്ല. അത് ആ പ്ലെയറിന്റെ ഡെവലപ്മെന്റ് തന്നെയാണ്. പിന്നെ കേൾക്കുന്ന റൂമേഴ്സ്, അത് വെറും റൂമേഴ്സ് മാത്രമാണ്. ഇപ്പൊ നമുക്ക് ദിസാസിനെ ഇഷ്ടമല്ല, ദിസാസിനെ നമുക്ക് വിൽക്കണം എന്നുണ്ട്, പക്ഷെ അതിനെക്കുറിച്ചുള്ള ചർച്ചയൊന്നും നടക്കുന്നൊന്നുമില്ല. പിന്നെ എൻകൂങ്കു ജാനുവരിയിൽ പോകാൻ ചാൻസ് ഉണ്ടോ? അതും ചാൻസ് ഇല്ല എന്നാണ് കേൾക്കുന്നത്. He is happy at Chelsea, Chelsea is happy with Nkunku. പുള്ളിക്കാരൻ ഒരു സെക്കൻഡ് ചോയ്സ് സ്ട്രൈക്കറായിട്ട് അവിടെ നിൽക്കുന്നതിൽ വലിയ തെറ്റുമില്ല എന്നുള്ള ഡിസ്കഷൻസ് ആണ് നമുക്ക് കേൾക്കുന്നത്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവരും ആഗ്രഹിക്കുന്ന, ഇൻഫാക്ട് ചെൽസി ഫാൻസ് മൊത്തവും ആഗ്രഹിക്കുന്ന ഒരു പ്ലെയർ ചെൽസിയിൽ തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ with after loan is Lesley Ugochukwu. Andre Santos സ്ട്രാസ്ബർഗിൽ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ഡെവലപ്മെന്റ് അവിടെ കണ്ടിന്യൂ ചെയ്തോട്ടെ. പക്ഷെ നമുക്ക് ഇപ്പൊ ആവശ്യമുള്ള ലെസ്ലി ഒഗോചുക്കു ആണ്. ആൻഡ് ഒഗോചുക്കു സൗത്ത് ആംപ്ടണിൽ കാര്യമായിട്ട് ഗെയിം ടൈം കിട്ടുന്നില്ല. അപ്പൊ കഴിഞ്ഞ കളി അവൻ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നു, അതിന് മുമ്പത്തെ കളി അവൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോ മറ്റേ സേസറ കാസഡാന്ന് നമ്മുടെ കൈസഡോനും എൻസോയിനും, പ്രത്യേകിച്ച് കൈസഡോയിനും ഒരു കുറച്ച് ഗെയിം റെസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ട്വന്റി മിനിറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കളിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കളിക്കാൻ വേറൊരു പ്രൊഫൈലില്ല, വേറൊരു പ്ലെയറേ ഇല്ല. സേസറ കാസഡൈനെ എന്നാലും അവിടെ ഇട്ട് കളിപ്പിക്കുന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ the best option അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ബാക്കപ്പ് എന്നുള്ളതിൽ ഏറ്റവും നല്ലൊരു പ്ലെയർ എന്ന് പറഞ്ഞാൽ ലെസ്ലി ഒഗോചുക്കു ആണ്. അപ്പൊ ഫാൻസ് ആണ് മുഴുവനും ലെസ്ലി ഒഗോചുക്കുവിനെ തിരിച്ച് ചെൽസിയിലേക്ക് വിളിക്കണം എന്ന് പറയപ്പെടുന്നത്. പക്ഷെ അതിനെക്കുറിച്ചൊരു ഡിസ്കഷനോ അതിനെക്കുറിച്ചൊരു ചർച്ചയോ ബോർഡോ മെറസ്കയോ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊരു അതിനെക്കുറിച്ച് വാർത്തകളും കേൾക്കുന്നില്ല. ആ കൂടെ കേൾക്കുന്ന ഒറ്റ ചെൽസി ഫാൻസിന്റെ മാത്രമാണ്. ഒരു റിലയബിൾ സോഴ്സും ഒരു സോഴ്സും ഇതിനെക്കുറിച്ച് ഇപ്പോ ഒഗോചുക്കുവിനെ തിരിച്ച് കൊണ്ടുവരുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ may be they are waiting, പുതിയ മാനേജർ വന്നതിന്റെ പേരിൽ സൗത്ത് ആംപ്ടണിൽ കൂടുതൽ ഗെയിം ടൈം കിട്ടുമെന്നുള്ളതാണോ, ഓർ മെറസ്കൈ സിംഗ് എനിക്ക് ഒരു കുറച്ചും കൂടെ ഡെപ്ത് വേണം, ബ്രിങ് ബാക്ക് ലെസ്ലി ഒഗോചുക്കു. അപ്പൊ നമ്മൾ ജാനുവരിയിൽ കുറച്ചും കൂടെ സ്ക്വാഡ് ട്രിം ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ Cesare Casadei, Ben Chilwell and Carney Chukwuemeka പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ this squad becomes pretty ideal in terms of size. ഇനി എക്സ്ട്രാ പ്ലെയർ എന്ന് പറയാനായിട്ട് അതിനകത്ത് ദിസാസിയും ദിസാസിയും എൻകുങ്കു ആയിരിക്കണം കൂടുതൽ അടുത്ത രണ്ട് എക്സ്ട്രാ പ്ലെയേഴ്സ്. അതും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ squad is really really trim. അപ്പോൾ സമ്മറിലേക്ക് ഒരു പക്ഷെ ആരൊക്കെയാണോ എക്സിറ്റ് ചെയ്യാൻ പോണേന്നുള്ളത് നമുക്കിപ്പോ ഏകദേശം നേരത്തെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ആൻഡ് that's good. കാരണം കോർ ടീം എന്താണെന്നുള്ളത് നമുക്കറിയാം, മെയിൻ പ്ലേയേഴ്സ് ആരൊക്കെയാണെന്നുള്ളത് അറിയാം, ആരൊക്കെ തിരിച്ചു വരുന്നു എന്നുള്ളത് അറിയാം. പിന്നെ അടുത്ത സീസൺ നമുക്ക് എസ്താവോ വില്യം വരുന്നുണ്ട്, ആൻഡ്രെ സാന്റോസ് വരുന്നുണ്ട്, കെൻഡി പാസ് വരുന്നുണ്ട്. കെൻഡി പാസ് മിക്കവാറും ലോൺ ആവും. എസ്താവോ വില്യനും ആൻഡ്രെ സാന്റോസും ഒക്കെ ഡിപ്പെൻസ് മറസ്കയുടെ തീരുമാനം അനുസരിച്ചിട്ട്. അതൊക്കെ സമ്മറിലേക്കുള്ളൊരു ചർച്ചകൾ. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ജാനുവരിയിൽ സ്ക്വാഡ് കുറച്ചും കൂടെ ഒന്ന് ട്രിം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആണ് എൻസോ മറസ്കയ്ക്ക് മാനേജ് ചെയ്യാന്നുള്ളതാണ് വ്യക്തം. Let's see how this development goes. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.